Mentally and physically in a loving ambience. Holy Grace Academy, making a difference.
Kodungallur നഗരസഭ 19-ാം വാർഡിൽ നിർമ്മിക്കുന്ന സബ് സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 36.5 ലക്ഷം രൂപ വകയിരുത്തി കൊടുങ്ങല്ലൂർ നഗരസഭ 19-ാം വാർഡിൽ രണ്ട് നിലകളിലായി നിർമ്മിക്കുന്ന സബ് സെന്ററിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. നൂതനമായ രീതിയിൽ മികച്ച സൗകര്യത്തോടെ പണി കഴിപ്പിച്ച കെട്ടിടത്തിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിനായി നഗരസഭാ chairperson T K. Geetha, vice chairman advocate V S. Dinal, ആരോഗ്യകാര്യ standing committee chairperson L C. Paul, ക്ഷേമകാര്യ standing committee chairman K S. Kaisab, councillor Raveendran Nadumuri എന്നിവർ എത്തി. കെട്ടിടത്തിന്റെ ഇലക്ട്രിഫിക്കേഷൻ ജോലികൾ ഉടൻ ആരംഭിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
36.5 ലക്ഷം രൂപ വെച്ചിട്ട് പണിത ഹെൽത്ത് സെൻറ്ററിൻ്റെ പണി എത്രത്തോളമായി എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് വിലയിരുത്താനും കാണാനും വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രസൂൺ കോൺട്രാക്ടർ വളരെ ഭംഗിയായി തന്നെ ഇതിൻ്റെ പണികൾ മുഴുവനായിട്ടല്ലെങ്കിലും ഒട്ടുമുക്കാൽ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ രീതിയിലും നല്ല ഭംഗിയായി തന്നെയാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ എംഎൽഎയുടെ ഒരു സമയം നോക്കി ഇതിൻ്റെ പണി, ബാക്കിയുള്ള പണികളും പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനുള്ള നടപടികൾ നമ്മൾ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്.
ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് വളരെ മനോഹരമായി വളരെ സൗകര്യമുള്ള ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ ബിൽഡിംഗ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന ബിൽഡിംഗ് ഒരു പൊളിഞ്ഞു വീഴാറായ ഒരു കെട്ടിടമായിരുന്നു. അതെല്ലാം പൊളിച്ച് മാറ്റി രണ്ട് നിലകളിലായി ഒരു ആറോളം മുറികളോടുകൂടി മൂന്ന് ടോയ്ലറ്റോടുകൂടി അതിവിശാലമായ രീതിയിലുള്ള ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ കെട്ടിടമാണ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലിൻ്റെ വർക്കും ഇലക്ട്രിഫിക്കേഷൻ വർക്കും പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഇത് നാട്ടിലെ ജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഏറ്റവും മികച്ച രീതിയിലുള്ള വർക്ക് ഇവിടെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എത്രത്തോളമായി ഇതിൻ്റെ പണികളെന്ന് വിലയിരുത്താനായിട്ടാണ് ഇവിടെ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള നഗരസഭാ കൗൺസിലർമാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് തുറന്നു കൊടുക്കും എന്ന് അറിയിക്കുന്നു.
How was today? Anything new?
We sang, we danced, and we wrote.
Is it true?
Yes.
Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.